Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് നിങ്ങൾ ജനുവരി മാസത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നോക്കാവുന്നതാണ്. ഡീറ്റെയിൽസ്, whatsapp നമ്പർ എല്ലാം അവിടെ കാണാം. അപ്പോൾ നമുക്കിന്ന് റീഡിങ്സിലേക്ക് കടക്കാം. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരു ഈ ഒരു അതായത് ഈ ഒരു ജനുവരി മാസത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന വർഷം എങ്ങനെയാണ്? സോ നിങ്ങൾക്ക് ഈ വരുന്ന വർഷം എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. Let's start. ജനുവരി മാസത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഈ വരുന്ന വർഷം എങ്ങനെയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയാണ് നിങ്ങൾക്ക് എന്ന് നമുക്ക് നോക്കാം. Okay, so Hierophant energy, Death card, okay, High Priestess, Star card, Moon card. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു റീഡിങ്. ഫോർ ഓഫ് പെൻഡക്കിൾസ് എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വർഷമായിരിക്കും. ഈ ഒരു വർഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ energy Hierophant, Star card, High Priestess എനർജിയാണ്. ഹൈറഫൻറ്റ്, സ്റ്റാർ കാർഡ്, ഈ സോറി മൂൺ, ഹൈറഫൻറ്റ് വളരെയധികം ഒരു മിസ്റ്ററി, വളരെയധികം ഒരു മിസ്റ്റിസിസം, സ്പിരിച്വാലിറ്റി, ഒക്കൽട്ട്, അതേപോലുള്ള കാര്യങ്ങൾ, ഡിവിനേഷൻ, അതായത് നിഗൂഢ ശാസ്ത്രങ്ങളെന്ന് നമ്മൾ പറയുന്ന, ഇപ്പോൾ അസ്ട്രോളജി ആണെങ്കിലും ടാരോ റീഡിങ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആത്മീയ തലത്തിൽ ഉള്ള കാര്യങ്ങളാണെങ്കിലും, ഇനിയിപ്പം നിങ്ങൾ ആത്മീയമായിട്ടുള്ള ലെവലിലേക്ക് പോകുന്നില്ല എങ്കിൽ കൂടി ഫിലോസഫിക്കലായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ലൈഫ് സ്റ്റൈൽ, ജീവിതത്തെക്കുറിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് മൊത്തത്തിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ വളരെയധികം വലിയൊരു വ്യത്യാസം നിങ്ങളുടെ കാഴ്ചപ്പാടിൽ കാണാനാകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റം വരുന്നുണ്ട്. നിങ്ങൾ ഒരാളോട് പെരുമാറുന്ന രീതിയിൽ മാറ്റം വരുന്നു. നിങ്ങൾ പൊതുവേ ശാഠ്യം പിടിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ശാഠ്യത്തിന് അയവ് വരുന്നുണ്ട്, നിങ്ങളുടെ ദേഷ്യം കുറയുന്നുണ്ട്, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവും. ചില ആളുകൾ പ്രകൃതിയുമായിട്ട് കൂടുതൽ ഇണങ്ങി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ പ്ലസൻ്റ് ആയിട്ട് എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ വളരെ കാമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരോടും ചിരിച്ചു കൊണ്ടിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള മാറ്റം, അതായത് ചുറ്റിനും നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുകയാണ് നിങ്ങൾ, നിങ്ങൾക്ക് ചുറ്റുപാടിനെയും നിങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. ചുറ്റിനും കാണുന്നതൊക്കെ ഒരു പുതുമയോടെ, ഒരു കൗതുകത്തോടെ നോക്കി കാണുന്നു എന്നുള്ളതാണ്. ക്യൂരിയോസിറ്റി വളരെയധികം കൂടുതലാണ്. ഈ ഒരു എനർജി, ഒരു കണക്ഷൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് ആ ഒരു നമ്മൾ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് യൂണിവേഴ്സ്, പ്രപഞ്ചശക്തി നമ്മളുമായിട്ട് എപ്പോഴും സംവദിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ചില ആളുകൾ നമ്മൾ ഭയങ്കരമായിട്ട് ഈ നമ്മുടെ ഈ ഒരു ബാഹ്യമായിട്ടുള്ള ലോകമുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളുടെ ഫിസിക്കൽ വേൾഡ്, അപ്പോൾ ഈ ഒരു ഫിസിക്കൽ വേൾഡായിട്ട് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആകുമ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക്, അതിൻ്റെ ഉപരിതലത്തിലേക്ക് നമ്മൾ ആ ഒരു സർഫസിൽ മാത്രമാണ് നമ്മൾ നിൽക്കുന്നത്. അല്ലാതെ നമ്മൾ ആ ഒരു സ്പിരിച്വാലിറ്റിയോടെ ഇറങ്ങി ചെല്ലുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ആ പ്രപഞ്ചശക്തിയെ മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളിപ്പോൾ ജോലി സംബന്ധമായിട്ട് ജോലി, ശമ്പളം, കുടുംബം, കോളേജ്, യു സ്കൂള് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി, മറ്റു കാര്യങ്ങൾ, അച്ഛനമ്മ, മക്കൾ, സഹോദരങ്ങൾ, കുട്ടി അല്ലെങ്കിൽ സ്പൗസ്, ഇങ്ങനെയുള്ള ബന്ധങ്ങൾ, ഇങ്ങനെയുള്ള ബാഹ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഗാർഹികമായിട്ടുള്ള നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നു. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ ഉയരുകയാണ്. നിങ്ങളൊരു നിങ്ങളുടെ ഹയർ കോൺഷ്യസ്നെസ് വളരെയധികം ഹയർ ലെവലിലേക്ക് നിങ്ങൾ മാറുകയാണെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇതൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കണക്ഷനാണ്. ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു നിങ്ങളുടെ നിയോഗം നിങ്ങൾ കണ്ടെത്തുന്ന ഒരു സമയം, ഒരു വർഷമായിരിക്കും ഈ ഒരു വർഷം. യൂണിവേഴ്സ് കോളിംഗ്, ഈ ഒരു എനർജി ഓഫ് മൂൺ വളരെ സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങളിലേക്ക്. നിങ്ങൾ പലർക്കും നിങ്ങൾ വൂൾഫ് എനർജിയാണ്, വൂൾഫ് കോളിംഗ് അല്ലെങ്കിൽ നമ്മളുടെ എനർജി ഓഫ് നമ്മളിപ്പോൾ നോർവീജിയൻ രീതിയിലേക്ക് നമ്മൾ കൂടുതലായിട്ട് നോർവീജിയൻ പേഗനിസം കണക്റ്റഡ് ആയിട്ട് പറയുന്ന ഒരു സിറ്റുവേഷനിലാണെങ്കിൽ വൂൾഫ് എന്ന് പറയുന്നത് സൂര്യൻ, ആ ഒരു സൂര്യൻ പൂർണ്ണചന്ദ്രനായിട്ട് ഉദിച്ചു നിൽക്കുന്ന സിറ്റുവേഷനിൽ ആ ഒരു പ്രപഞ്ചശക്തിയിൽ നിന്ന് നിങ്ങളിലേക്ക് നിയോഗം എത്തുന്നു എന്നുള്ളത്, നിങ്ങളത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു എന്നുള്ള ലെവലിലേക്കാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതിനർത്ഥം എന്ന് പറഞ്ഞ നിങ്ങളുടെ ബാഹ്യമായ മറ്റു കാര്യങ്ങൾ, അതായത് ജോലി, വിദ്യാഭ്യാസം അല്ലെങ്കിൽ സമ്പത്ത്, ബന്ധങ്ങൾ, ഇതിലൊന്നും ഉയർച്ച ഉണ്ടാകുന്നില്ല എന്നുള്ളതല്ല. നിങ്ങളുടെ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ മൊത്തത്തിൽ മാറ്റമാണ്, പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ മാറ്റം ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ death card, star card and four four of pentacles എനർജിയാണ്. ഇത് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞ പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ സാ അടുത്തിടയ്ക്ക് നിങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നു, സാമ്പത്തിക അരക്ഷിതാവസ്ഥയായിരുന്നു, അതിലൊക്കെ മാറ്റം വരുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. Twenty twenty five is your year എന്ന് പറയാം, നിങ്ങളുടെ വർഷമാണ്. കാരണം മൊത്തത്തിൽ എല്ലാ തലത്തിലും മാറ്റം ഉണ്ടാകുന്നൊരു വർഷം എന്ന് പറയാം. അപ്പോൾ സാമ്പത്തികമായിട്ട് അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ജാനുവരി മാസത്തെ റീഡിങ്സ് നക്ഷത്രഫലം ഇട്ട സമയത്ത് ഒരു ഒരു വ്യക്തി കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ വർഷം ഇതൊക്കെ ശരിയല്ല, ഇങ്ങനെയൊന്നും അല്ല എന്നുള്ളത്. നമ്മളൊരു വർഷം തുടങ്ങി ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ ഇത് ശരിയല്ല, ഇങ്ങനെയല്ല സംഭവിക്കുന്നത്, ഇങ്ങനെയല്ല എന്ന് പറയുമ്പോൾ ആ ദിവസം മുന്നോട്ടേക്ക് പോകാൻ പോലും നമ്മൾ അനുവദിക്കുന്നത്, അതായത് മാസം അവസാനം വന്നിട്ട് കമൻ്റ് ഇടുന്നത് ഓക്കെ.
ആ സമയത്ത് അക്സെപ്റ്റബിൾ അത്. പക്ഷേ അതിന് മുമ്പ് തന്നെ എന്ന് വെച്ചാൽ നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ ഓൾറെഡി ഒരു ഒരു പ്രിജുഡിസ്റ്റിക് മൈൻഡ് സെറ്റാണ്, എൻ്റെ ലൈഫിൽ നല്ലതൊന്നും സംഭവിക്കില്ല എന്ന്. കാരണം അങ്ങനെ വരുമ്പോൾ നമ്മുടെ ലൈഫിൽ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണ്, ഈ ഒരു വർഷം തുടങ്ങുന്ന, ഈ മാസം തുടങ്ങുന്ന ഒന്നാം തീയതിയോ രണ്ടാം തീയതിയോ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടാവുന്നു. അപ്പോൾ തന്നെ നിങ്ങൾ തീരുമാനിക്കും, ഓക്കെ ഈ വർഷം ഇങ്ങനെ തന്നെ. നമ്മൾ പറയുമല്ലോ രാവിലെ തന്നെ ഇന്ന ഇത് കണി കണ്ടു കണി കണ്ടു ഇന്ന ആളെ, ഇനിയിപ്പോൾ ഈ വർഷം പോക്കായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മൾ മൈൻഡ് നമ്മൾ ബ്രെയിനിലേക്ക് സന്ദേശം നൽകുകയാണ് ഈ വർഷം ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ആ ബ്രെയിൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. എന്തൊക്കെ സിറ്റുവേഷൻസ് വന്നാലും ഇനി നല്ലത് വരുമ്പോൾ നമുക്കത് കാണാൻ പറ്റില്ല. കാരണം നമ്മൾ ബ്രെയിനിന് കൊടുത്തിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് nothing good is going to happen. അപ്പോൾ ഗുഡ് നല്ലത് വന്നാലും നമുക്കത് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവിടുത്തെ മെസ്സേജ്. നിങ്ങളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് സ്പിരിച്വലി, പേഴ്സണലി, പ്രൊഫഷണലി എല്ലാ അർത്ഥത്തിലും. അപ്പോൾ ജോലി സംബന്ധമായിട്ട് നിങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറി ജോലിയിൽ ശമ്പള വർധനവ്, പ്രമോഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ജോലിയിൽ നിങ്ങൾ മുന്നേറുന്നുണ്ട്. പേഴ്സണൽ ലൈഫിലാണെങ്കിലും നിങ്ങളുടെ എനർജി ഡെത്ത് കാർഡാണ് കണക്ഷൻസ് വന്നിരിക്കുന്നത്. റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പിൽ അടുത്തിടെയൊക്കെ നിങ്ങളുടെ സൗഹൃദങ്ങളൊന്നും, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം ഇരുന്നാൽ പോലും ആ സൗഹൃദം ആസ്വദിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഫാമിലിയോടൊപ്പം ഇരുന്നാലും നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് അങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ചിന്തകളാണ് നിങ്ങളുടെ ഉള്ളിൽ വരുന്നത്. എങ്കിൽ അതൊരു പക്ഷേ നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ സിറ്റുവേഷൻ, അതായത് ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളിലല്ല പ്രോബ്ലംസ്, നിങ്ങളുടെ ഉള്ളിലാണ്. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള ഒത്തിരി നെഗറ്റീവ് തോട്ട്സ്, നിങ്ങളുടെ സാഹചര്യങ്ങൾ, മറ്റു കാര്യങ്ങൾ, stars were not aligning with you, നിങ്ങളായിട്ട് അലൈൻ ചെയ്യുന്നുണ്ടായില്ല നിങ്ങളുടെ നക്ഷത്രങ്ങൾ. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ stars are aligning with you, അതായത് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അതിലൂടെ നിങ്ങളെ കൊണ്ടുപോകുന്ന സമയമാണ്. ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വഴികാട്ടിയാകുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങളുടെ എനർജി ആണെങ്കിൽ ഹാഫ് കാർഡ്സ് ഡെവിനിറ്റി ആണ്. അപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഹാഫ് കാർഡ്സ് അല്ല അതിലും കൂടുതൽ എന്ന് പറയാം. കാരണം star card hierophant energy, high priestess എനർജിയാണ്. ഡെത്ത് കാർഡും ഓൾമോസ്റ്റ് നമ്മളൊരു ഡിവിനിറ്റി പറയും. ഡെത്ത് എന്ന് പറയുന്ന നമ്മൾ ഡെത്ത് ആൻഡ് റീബേർത്ത് എന്ന് പറയുന്നത് ഒരു സൈഡിൽ ഓഫ് ഡിവിനിറ്റിയാണ്, പുനർജന്മം. അതേപോലെ മൂൺ കാർഡ് ക്ലാരിറ്റി ഇല്ലായ്മയാണ്. പക്ഷേ അവിടെ നമ്മളുടെ ഇൻഡ്യൂഷൻ യൂസ് ചെയ്ത് ക്ലാരിറ്റി. അപ്പോൾ ബേസിക്കലി ഈ ഒരു കാർഡ് ഒഴിച്ച് മറ്റെന്തും നമ്മൾക്കൊരു ഡിവിനിറ്റിയിലേക്ക് പറയാം. അതായത് നിങ്ങളുടെ നിങ്ങളുടെ ലൈഫ് പേർപ്പസ് നിങ്ങൾ മനസ്സിലാക്കുന്നു, അതിലൂടെ നിങ്ങളുടെ ജീവിതം മുന്നേറാണ്. അപ്പോൾ ജോലിയിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഒക്കെ നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ പെരുമാറുന്ന രീതിയും കാര്യങ്ങളിലും മാറ്റം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ അടുത്തടിക്ക് നിങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു മൂൺ കാർഡാണ്, ഹൈ പ്രീസ്റ്റേഴ്സ് എനർജിയാണ്. ആ ഒരു ക്ലാരിറ്റിയിൽ നിന്ന് നിങ്ങൾ ക്ലാരിറ്റി ഇല്ലായ്മയിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു പോസിറ്റിവിറ്റി. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നടക്കുന്ന സമയം എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ് എന്നുള്ളത് ചിന്തിക്കുക. കാരണം പലപ്പോഴും നിങ്ങൾ ഈ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ പോലെ ഒരു ചേഞ്ച് ലൈഫിൽ ഒരു സങ്കടം വരുമ്പോൾ ഈ വർഷം മൊത്തം സങ്കടമാണ് അല്ലെങ്കിൽ ഈ മാസം മൊത്തം സങ്കടമാണെന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ മുമ്പിലേക്ക് നല്ല കാര്യങ്ങൾ വന്നു ചേരില്ല എന്നുള്ളതാണ്. അപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിച്ചാൽ, എല്ലാം പോസിറ്റീവായിട്ട് പ്രവർത്തിക്കാൻ ശ്രമിച്ചാലും കൂടെ നമ്മൾ വെറുതെ ചിന്തിച്ചുകൊണ്ട് മാത്രം സാഹചര്യങ്ങൾ ഉണ്ടാവില്ല, നമ്മൾ അതിനുവേണ്ടി സ്റ്റെപ്പ് എടുക്കണം. അപ്പോൾ ഈ തരത്തിലുള്ള ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. ലോൺ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് ഈ വർഷം കാര്യങ്ങൾ റെഡിയാവുന്നുണ്ട്. വീട് വയ്ക്കാനുള്ള ഒരു അവസരം ഈ ഒരു വർഷം നിങ്ങൾ ചില ആളുകൾക്ക് സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ വീട് മാറാനുള്ളൊരു, അതായത് നിങ്ങൾ ജനിച്ചു വളർന്നിടത്തു നിന്ന് മാറി പുതിയൊരു സ്ഥലത്തേക്ക് മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷനും ഈ ഒരു വർഷം നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർ, ഇമിഗ്രേറ്റ് ചെയ്യുന്നവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം, ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിലും പോസിറ്റിവിറ്റി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം നിങ്ങൾ നേച്ചറായിട്ട് കണക്റ്റഡ് ആയിട്ട് ഡിവിനിറ്റിയുമായിട്ട് ആ ഒരു യൂണിവേഴ്സുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളൊരു സന്ദേശം കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ അഫർമേഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ ആ ഒരു പ്രപഞ്ചശക്തിയോട് ചോദിക്കേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്, show me my brightest light so that I may see my life purpose. Show me my brightest light so that I may see my life purpose. ഇതായിരിക്കണം നിങ്ങളുടെ ഒരു അഫർമേഷൻ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാവുന്നത് for twenty twenty five. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.